Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഫിഷ് ഫ്രൈ ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഫിഷ് ഫ്രൈ തയ്യാറാക്കുന്നത് നോക്കിയാലോ. എൻ്റെ അമ്മയാണ് ഫിഷ് ഫ്രൈ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇനി ഞാനൊന്നും പറയണ്ടല്ലോ, എന്ന വീഡിയോയിലേക്ക് പോകാം. ഫിഷ് ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് വലുപ്പമുള്ള വറ്റമീനാണ് ഞാൻ എടുത്തേക്കുന്നത്. രണ്ട് പീസാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് തന്നെ ഏകദേശം ഒരു അര കിലോ അടുപ്പിച്ചുണ്ട് കേട്ടോ. നല്ല വലുപ്പമുള്ള പീസാണ്. ഇനി നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. ഇതിലേക്ക് കുറച്ച് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊരു അര ടീസ്പൂൺ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഫിഷ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതൊരു അര ടീസ്പൂൺ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളൊക്കെ നല്ലവണ്ണം ആ മീനിലേക്കൊന്ന് പിടിച്ച് കിട്ടണം. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ടല്ലേ? ഓക്കെ, നമുക്കിതിനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി മീൻ വറുത്തെടുക്കാനായിട്ട് ഞാനൊരു ദോശക്കല്ലാണ് എടുത്തേക്കുന്നത്. ദോശക്കല്ലിൽ കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ആ മീനൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വേണം വെക്കാനായിട്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടെണ്ണം തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും തന്നെ നമ്മൾ ഈ ഫിഷ് ഫ്രൈ എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ എല്ലാവരുടെ വീട്ടിലും നമ്മളിത് തയ്യാറാക്കുന്നതാണ്. പക്ഷേ ഇത്ര വലുപ്പമുള്ള മീൻ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വെച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, മീനൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്, നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഈ വൈറ്റ് കളറിൽ കാണുന്നത് നമുക്ക് വേറെ ഒന്നുമില്ല കേട്ടോ, അതിൻ്റെ നെയ്യാണേ. നല്ല നെയ്യുള്ള മീനാണിത്. അപ്പം അതിൻ്റെ നെയ്യ് ഇങ്ങനെ ഉരുകി വരുന്നതാണ്. രണ്ടും കൂടെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് നല്ലോണം മൊരിഞ്ഞ് വരട്ടെ. ഈ മീനിങ്ങനെ ദോശക്കല്ലിൽ എണ്ണയിൽ കിടന്ന് മൊരിയുന്ന കാണുമ്പം തന്നെ നല്ല കൊതി വരുന്നുണ്ട്, കഴിക്കാൻ തോന്നുന്നു കേട്ടോ.
ഇന്നെന്റെ അമ്മ ഫിഷ് ഫ്രൈ തയ്യാറാക്കി കണ്ടിട്ട് എല്ലാവർക്കും കൊതി വന്നല്ലേ? എനിക്കും കൊതി വന്നു. എല്ലാവരും ഇത് വീട്ടിൽ പോയി തയ്യാറാക്കി നോക്കണേ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്യൂച്ചറിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.